ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കടല തലേദിവസം കോവരായിട്ടതിന് ശേഷം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കുന്നതാണ്. ഇത് വേവാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പയറ് കൂടി നമുക്ക് കഴുകിയിട്ട് കൊടുക്കാം. ഇത് മുക്കാൽ വേവാകുമ്പോൾ പയർ കൂടി ഇട്ട് കൊടുത്താൽ മതി, എങ്കിലേ രണ്ടും കൂടി ഒരുമിച്ച് നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. ഇനി ഇതിനൊന്ന് അടച്ചു വയ്ക്കാം. പയറും കടലയും കൂടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാഴയ്ക്കയും ചേനക്കിഴങ്ങും കൂടി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പാത്രം നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പാത്രത്തിനെ ഒന്ന് മാറ്റി കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ മത്തങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കഴുകി തോലെല്ലാം ചെത്തതിന് ശേഷമുള്ളതാണ്. അതിനെ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളക്കിയിട്ട് ഇതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കിനി ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. മത്തങ്ങയും വാഴയ്ക്കയും എല്ലാം നല്ലതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെയും കൂടി ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചെടുത്ത് കലക്കാം. അതിലേക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കലക്കിയെടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കിനും. ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കുമ്പോൾ അപ്പോഴപ്പോഴാ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കും. ഇതിനെ ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. കുക്കറിലാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ടതിന് ശേഷം ഒരു അഞ്ച് വിസിൽ വരെ വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം അത് തണുത്തതിന് ശേഷം നമുക്ക് എടുത്താൽ മതി. എനിക്ക് വലിയ കുക്കറില്ല, ചെറിയ കുക്കറാണുള്ളത്. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ആരെങ്കിലും ഇതുപോലെയൊക്കെ എരിശ്ശേരി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ലൊരു അടിപൊളി എരിശ്ശേരിയാണ്. ഇനി നമുക്കിനി ഇതിലേക്ക് താളിച്ചിട്ട് കൊടുക്കാം. താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുകും ഉഴുന്നൻ പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഇത് വറക്കണത് കാണിക്കില്ല. നമ്മൾ സാധാരണ എരിശ്ശേരിക്കൊക്കെ വറുത്തിടൂലേ, അതുപോലെയാണ് വറുത്തെടുക്കുന്നത്. വറക്കുമ്പം തേങ്ങയൊക്കെ നല്ലതാ ചെവന്ന് വരണം. അതിനുശേഷം നമുക്ക് താളിപ്പിനെടുത്ത് എരിശ്ശേരിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒന്ന് നമുക്കിനി അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് നല്ലൊരു എരിശ്ശേരിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് വേറെ ഒരു കറി ആവശ്യമില്ല, വെറും അച്ചാറും ഇത് മാത്രം മതി. നല്ല ചമ്പാരി കഞ്ഞിയും എരിശ്ശേരിയാണ് ഇന്ന് എൻ്റെ ഉച്ച ഊണ്. ഇത് ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇടണേ, കൂടെ സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.